പാറക്കല്ലിന് വില വർദ്ധിപ്പിച്ചതിനെതിരെ ലോറി ഡ്രൈവർമാർ വാരപ്പെട്ടി പിടവൂരിലെ പാറമടയുടെ പ്രവർത്തനം തടഞ്ഞു. താലൂക്കിൽ പ്രവർത്തനത്തിലുണ്ടായിരുന്ന ഏക പാറമടയായിരുന്നു ഇത്. പാറക്കല്ലിന്റെയും മെറ്റലിന്റെയും ലഭ്യത കുറഞ്ഞതുമൂലം നിർമ്മാണ മേഖല പ്രതിസന്ധിയിലാണ്. പിടവൂർ മയിലാടുംപാറയിലെ പാറമടയ്ക്കെതിരെയാണ് ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചത്. അമിതമായി വില വർദ്ധിപ്പിച്ചുവെന്ന് ആരോപിച്ച് പാറമടയുടെ പ്രവർത്തനം ഇവർ തടയുകയായിരുന്നു. ഒരു അടി പാറക്കല്ലിന് 37 രൂപ മുതൽ 40 രൂപ വരെയാണ് പുതുക്കിയ വില. ഇത് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശത്തിന് വിരുദ്ധമാണെന്ന് ഡ്രൈവർമാർ ആരോപിച്ചു.
ജില്ലാ കളക്ടറുടെ ഉത്തരവ് 35 രൂപ എന്നിരിക്കെ അവിടെ 37 രൂപ മുതൽ 42ഓളം രൂപയോളം വരെ അവിടെ വിലയ്ക്ക് വിൽക്കുന്നുണ്ട് പാറകൾ. അപ്പോൾ അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് നാട്ടുകാരും ഞങ്ങൾ ഡ്രൈവേഴ്സ് യൂണിയനും കൂടി നടത്തുന്ന സമരം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇത് വേണ്ടപ്പെട്ടവരുടെ, ഉത്തരവാദിത്തപ്പെട്ടവരുടെ മുന്നിലേക്ക് എത്തുന്നതുവരെ, ഇതുമായി നല്ലൊരു ചർച്ച നടത്തുന്നതും വരെ ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് ഇതിനാൽ അറിയിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുതലാണ് റേറ്റ് കൂടുതൽ. ആദ്യം 35 രൂപ 50 പൈസയായിരുന്നു, ഇപ്പോൾ 37 രൂപയോളം എത്തി. പുറം വണ്ടിക്ക് 40 രൂപ, 42 രൂപ റേറ്റ് ആയിട്ടുണ്ട്.
കരിങ്കല്ലിന് അനിയന്ത്രിതമായ വിലവർധനവാണ് വിവിധ പ്രദേശങ്ങളിലെ പാറമടകൾ വരുത്തുന്നത്. യഥേഷ്ടം വില വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു അടി പാറയ്ക്ക് ഒരു വർഷത്തിനിടെ 10 രൂപയുടെ വരെ വർധനവ് ഉണ്ടായി. അനുബന്ധന ഉൽപ്പന്നങ്ങൾക്ക് ക്രഷറുകളും ആനുപാതിക വിലവർധനവ് വരുത്തി. വീടും കെട്ടിടങ്ങളും നിർമ്മിക്കുന്നവർ മറ്റു മാർഗങ്ങളില്ലാതെ എന്തു വില കൊടുത്തും പാറക്കല്ലും ക്രഷർ ഉൽപ്പന്നങ്ങളും വാങ്ങേണ്ട ഗതികേടിലുമാണ്. കോതമംഗലം താലൂക്കിൽ ഇപ്പോൾ പ്രവർത്തനത്തിലുണ്ടായിരുന്ന ഏക പാറമടയായിരുന്നു പിടവൂരിലേത്. പാറക്കല്ലിന്റെയും മണലിന്റെയും മെറ്റലിന്റെയും ലഭ്യത കുറഞ്ഞതുമൂലം നിർമ്മാണ മേഖലയും പ്രതിസന്ധിയിലാണ്. ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിക്കുന്നതിനു കൂടി ലക്ഷ്യമിട്ടിട്ടാണ് പല പാറമടകളും ക്രഷറുകളും പ്രവർത്തനം നിർത്തിയിരിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. KCV news, Kothamangalam.